Hi all, welcome to my YouTube channel Deepu Vlogs. അപ്പം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ- ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ ഇന്ന് നേരെ പോകുന്നത് ആ, പാപ്പൻചാണിയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വെള്ളയാണി പുഞ്ചക്കരിയൊക്കെ. അതിൻ്റെ ഒരു വേറൊരു ഭാഗമാണ് പാപ്പൻചാണി. കാരണം ഈ ഒരു മേഖലയൊക്കെ എല്ലാം കൃഷിയാണ്. അപ്പോൾ ഈ ഈ കണ്ടില്ല, അപ്പം ഞാൻ ഈ ഒരു വയലിൻ്റെ നടുക്കാണ്, എൻ്റെ ഈ ഒരു സെൻട്രലായിട്ടാണ്. അപ്പം ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. ചീര, അതുപോലെ തന്നെ പയറ്, ആ, നമ്മളെ കുമ്പളങ്ങ, ഓ, പിന്നെ ഇവിടെ എല്ലാം നല്ല വെള്ളരിക്ക, പാവയ്ക്ക, ആ ഒരു ഒരു ഇതൊക്കെ എടുക്കാൻ കംപ്ലീറ്റ്. രാവിലെ നല്ല മഞ്ഞാണ്. അതുകൊണ്ട് ചീരയ്ക്ക് വെള്ളം ഒഴിക്കുന്നതൊക്കെ അവിടെ കാണാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ദൂ കാണുന്ന മൂക്കുന്നി മല. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെയാണ് നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പോയി വീഡിയോസൊക്കെ കണ്ടത്, ആ ഒരു കൃഷിയിടമൊക്കെ കണ്ടത്, വെള്ളയാണി പുഞ്ചക്കരി ആ ഭാഗം. സാധാരണ വൃശ്ചിക മാസത്തിലൊക്കെയാണ് നല്ല മഞ്ഞ്. ഇപ്പം വൃശ്ചികം കഴിഞ്ഞതിന് ശേഷമാണ് മഞ്ഞുണ്ട്. അപ്പോൾ എന്നാലും പാടത്തോട്ട് ഞാൻ ഇറങ്ങി. എനിക്ക് സെക്ടറൊക്കെ എടുത്തിട്ടുണ്ട്. ചെവി കുറച്ച് പെയിനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞമ്മയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുഞ്ഞമ്മ കുറച്ച് മലക്കറി ഹോൾസെയിലൊക്കെ കൃഷിയിടത്ത് നിന്ന് എടുത്ത് കുഞ്ഞമ്മ വിൽക്കുന്ന പരിപാടി. അപ്പോൾ ഞാനും ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം പാടത്തെ രാവിലത്തെ. ഇനി പാടത്തോട്ട് ഒന്ന് നടന്ന് പോകണം. അങ്ങനെ കൊ- കുറച്ച് ദൂരോട്ട് പോയാൽ മാത്രമേ ചീരയൊക്കെ ആ, നമുക്ക് എടുക്കാൻ പറ്റൂ. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് പോകണം. ഇനി അവിടെ ചെന്ന് വേണം പറിക്കാൻ. അപ്പോൾ എൻ്റെ കുഞ്ഞമ്മ ഓൾറെഡി ചെന്ന് അത് ഫിക്സ് ചെയ്തിട്ടുണ്ട് റേറ്റൊക്കെ. ഇനി ഞാൻ കൂടി ചെന്ന് പോയി പറിച്ചാൽ മതി. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് പോകണം. കാരണം ഈ മഞ്ഞൊക്കെ വീണിട്ട് ചെളിയിലൊക്കെ ചെളി തന്നെയാണ് കിടക്കുന്നത്. പോണ വഴിയിൽ കാഴ്ചകൾ കണ്ടോ, എല്ലാ സൈഡിലും അപ്പുറം ഇപ്പുറമൊക്കെ കണ്ടില്ലേ, കുറേ സൈഡിൽ വാഴയും ചിലയിടത്തൊക്കെ നമ്മുടെ വെള്ളരിക്കയില്ലേ, വെള്ളരിക്കയൊക്കെ നല്ല അത് നാടൻ വെള്ളരിക്കയാണ്. അതുപോലെ പാവയ്ക്ക, പടവലം, വെണ്ടയ്ക്ക, പിന്നെ അതുപോലെ തന്നെ ഏ, പി- ഇത് നമ്മുടെ ചീര, ചീര പച്ചയും ചുവപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ചീര പോകുന്നത് ഗൾഫിലോട്ടൊക്കെയാണ്. അവർ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ആ നട അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ആ തോടൊക്കെ എന്ത് രസം കാഴ്ചകളൊക്കെ കാണാൻ. കണ്ടോ, ഒരുത്തർ ചുമന്നുകൊണ്ട് പോവുകയാണ്. ഇനി ഇത് വിപണിയിലാണ്. ഇവർ ശരിക്കും കുറേയൊക്കെ വിപണിയിലാണ് കൊടുക്കുന്നത്. ഇവർക്ക് ഡയറക്റ്റ് സെയിലില്ല. ഇവർ അല്ല, ഡയറക്റ്റ് സെയിൽ മീൻസ് ഇവർ ഫുള്ള് കൊടുക്കുന്നതല്ല, അല്ലാതെ കുറേശ്ശൊക്കെ നമുക്കിതുപോലുള്ളവർക്ക് ഡയറക്റ്റ് കൊടുക്കും. ബാക്കി മുഴുവനും ഇവർ വിപണിയിലാണ് കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ അവർക്ക് സീസൺ അല്ലാത്ത ടൈമിലൊക്കെ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ തന്നെ ദാ ഒരുപാട് പേര് പാടത്തൊക്കെ അത് ഉണ്ടല്ലോ, അവിടെ മണ്ണൊക്കെ കിളയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ചീര പറിച്ചു കൊണ്ട് വന്നിട്ട് അതിനെ കഴുകി വിപണിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതിൻ്റെ ഇടയിൽ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് മറ്റേ വെള്ളരിക്ക, ചെറിയ നമ്മുടെ കണി വെള്ളരിക്കയില്ലേ, ആ ടൈപ്പാണ് കേട്ടോ. നല്ല രസമാണ് അത് കാണാൻ. അതുകൊണ്ട് അവിടെ തന്നെയാണ് പടവലൊക്കെ ഉള്ളത്. ഞാൻ ജസ്റ്റൊക്കെ നോക്കി അങ്ങനെ പോവുകയാണ്. ഉണ്ടല്ലേ, ചാക്കിലോട്ട് അവരാക്കുന്നുണ്ട് കുറച്ച്.
അതുകൊണ്ട് ഈ സൈഡിലോട്ടൊക്കെ കണ്ടില്ലേ ശരിക്കും വെണ്ടയ്ക്ക. അതുകൊണ്ട് ഞാൻ വെണ്ടയ്ക്ക നമ്മളല്ലാതെ നോർമലായിട്ടൊക്കെ ഞാൻ ചിലയിടത്തൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത്രയും ഒരുപാട് നമ്മുടെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ നമ്മുടെ വള്ളിപ്പയർ, നല്ല നീളത്തിലുള്ള പയറുണ്ടല്ലോ, അതൊക്കെയാണ് ഈ സൈഡിൽ. പിന്നെ ഈ വെള്ളം കെട്ടി നിർത്തിയാണ് ഇവർ അങ്ങോട്ടേക്ക് ഈ തടം വിട്ട് ഈ വെള്ളം പലയിടത്തും ആവശ്യത്തിന് കൃഷിക്ക് ആവശ്യത്തിന് എടുക്കുന്നത്. ശരിക്കും നമ്മുടെ പുഞ്ചക്കരിയിലെ ആ ഭാഗങ്ങളാണ് കേട്ടോ ഇത്. നമ്മുടെ പാപ്പൻചാണി, അവിടുന്ന് നമ്മുടെ നെയ്യാറ്റിൻകര ബാലരാമപുരം ആ പോകുന്നതൊക്കെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കൃഷി ഇടങ്ങളാണ് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു പൊതുവായൊരു കുറേ മേഖലകളൊക്കെ കൃഷിയിടങ്ങൾ തന്നെയാണ്. ഒരു ടൗൺ ഏരിയ കഴിഞ്ഞാൽ പിന്നെ എല്ലാ മേഖലയും വെള്ളനാട്, കാട്ടാക്കട ഇങ്ങനെയൊക്കെ വരുന്ന ഒറ്റശേഖരമംഗലം, പൂവാറ്, നെയ്യാറ്റിൻകര ഇവിടെയൊക്കെ കൃഷി തന്നെയാണ് പ്രധാന മേഖല. കാരണം മരിച്ചിനിയൊക്കെ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെയും മരിച്ചിനി കൃഷി മരിച്ചിനിക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറച്ച് കാഴ്ചകളുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ദാണ്ടെ ഈ സൈഡിൽ കൂടെയാണ് നടക്കേണ്ടത്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കൂടെ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ സൈഡിൽ കൂടെ തന്നെ നടന്നു പോകണം. അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ നേരത്ത് അവർ പറയുന്നുണ്ട് ശ്രദ്ധിച്ചെടുക്കണേന്നൊക്കെ പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കണം, കാരണം വെച്ചാൽ കാല് തെറ്റി അങ്ങ് പോകും. അപ്പോൾ ഇനി നേരെ നമ്മുടെ എൻ്റെ കുഞ്ഞമ്മയാണ് ആ ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ ഇനി നേരെ ചെന്നിട്ട് ആ ചീര പറിക്കണം. ചീര അവിടുന്ന് പറിച്ചാൽ പോരാ, അവിടുന്ന് കെട്ടിയെടുത്ത് അതിനെ പറിച്ച് കെട്ടണം. കെട്ടിയിട്ട് അതിനെ തൂക്കിയെടുത്ത് തോട്ടിൽ കൊണ്ടുവന്ന് കഴുകണം. അതുകൊണ്ട് ഞാൻ ചെരുപ്പൊക്കെ ജസ്റ്റ് ഊരി കേട്ടോ, അത് തെന്നുന്നു, അതുകൊണ്ടാണ്. അതുകൊണ്ട് ചീര പറിച്ചു തുടങ്ങി. അപ്പോൾ ഞാനും കൂടെ പോയി സഹായിക്കാം. ചെരുപ്പൊക്കെ ഊരിയിട്ട് ഞാൻ ആ ചെളിയിലോട്ട് ചവിട്ടി കണ്ട ആദ്യമായിട്ടൊരു എന്താ പറയുക, ഈ ചീര പറിക്കുന്നതിൻ്റെ ഒരു ത്രില്ല് ദിവസമാണ്. ചീര പറിക്കുമ്പോൾ പ്രത്യേകത എന്നറിയോ, ആ തണ്ടില്ല, നമ്മളിപ്പോൾ ഈ കൈ കൊണ്ട് പിടിച്ച് തണ്ട് ഒടിഞ്ഞു പോകില്ലേ, ഒടിഞ്ഞു പോവാതെ വേണം എടുക്കാൻ. അപ്പം ഞാൻ ആദ്യമായിട്ടൊക്കെ പറിച്ചപ്പോൾ എൻ്റെ കുഞ്ഞമ്മയും അവിടെ നിന്ന ആൾ ഇതിൻ്റെ ഓണറൊക്കെ എന്നെ ജസ്റ്റ് ഒന്ന് വഴക്ക് പറഞ്ഞു, മോനെ അങ്ങനെയല്ല. അപ്പം എനിക്ക് പറഞ്ഞു, അവർ ഭയങ്കര സ്പീഡിലായിട്ടാണ് അവർ കൃത്യ അളവ്, നമ്മൾ ചുമ്മാ പറിച്ചു പോകണമല്ല, ഒരു അളവുണ്ട് അവർക്ക്. അപ്പം ഒരു കെട്ടിൽ എത്ര ഇത് വരുന്നെന്ന് അവർക്കറിയാം. അപ്പം ഞാൻ എന്തായാലും പറിച്ച് എനിക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ കുറേ നേരം പറിച്ചപ്പോഴത്തേക്ക് ഇതായി. പിന്നെ ആ മണ്ണ് കളയണം. പിന്നെ അതുപോലെ മഞ്ഞായതുകൊണ്ട് ആ അതിൻ്റെ പുറത്തുള്ള മഞ്ഞൊക്കെ ജസ്റ്റ് കുടഞ്ഞ് കളയണം. അപ്പോൾ ഒടിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ത്രില്ലിങ് ആയിരുന്നു രാവിലെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് നല്ല പറഞ്ഞില്ല, എനിക്ക് തണുപ്പടിക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ടെന്ന്. എന്നാലും ഞാൻ അതൊന്നും വക വയ്ക്കാതെ തന്നെ ഞാൻ ഇറങ്ങിയൊരു ആ ഒരു ചെയ്തു തുടങ്ങിയപ്പോൾ ഒരു ത്രില്ലും തോന്നി. കൃഷിയൊക്കെ ചെയ്യുന്ന നമ്മൾ എന്താ പറയുക, ഇതൊക്കെ നമ്മൾ സിനിമയിലോ അല്ലെങ്കിൽ നമ്മൾ ഈ വഴി കൂടെയൊക്കെ ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളത് നല്ലത്. നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങി ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, അത് അടിപൊളിയാണ് ആ ഒരു സംഭവം. അപ്പോൾ അവിടെ ഒരുപാട് പേരൊക്കെ അങ്ങ് അറ്റം ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് അതൊക്കെ ഭയങ്കര ത്രില്ല്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ചിന് മേളിലും മുകളിലോട്ടുള്ള ആളുകളാണ് ഈ കൃഷിയിടങ്ങളിലോട്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ കൂടുതലും.
ഒരു സൈഡിലുള്ള കുറേ ചീരയൊക്കെ ഞങ്ങൾ പറിച്ച് ഒതുക്കി. അപ്പോൾ ഞങ്ങൾ ഒരു പത്തഞ്ഞൂറ് രൂപയ്ക്കാണ് എടുത്തത്. ലാഭമുണ്ട് ഇവിടെ വന്നെടുക്കാൻ. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നുള്ളതൊക്കെ നമ്മൾ ഏകദേശം പറിച്ച് ഒതുക്കി. ഇനി അതിനെ കെട്ടി ഇവിടുന്ന് ചുമന്ന് കൊണ്ട് ആ തോട്ടിലോട്ട് പോകണം സൈഡിൽ കൂടെ. അതിനിടയ്ക്ക് വീഡിയോയും കൂടി പിടിക്കണം, ആ ഒരു ടെൻഷനുണ്ട്. അപ്പോൾ ജസ്റ്റ് കണ്ടില്ലേ വെണ്ടയ്ക്ക, അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വിഷ്വൽ എടുക്കാണ്ട് ഇറങ്ങിയാണ്. കണ്ടോ വെണ്ടയ്ക്ക സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു സെൻറ്ററിൽ കൂടെ ഒരു ഓട ഇതുപോലല്ലേ തോട് പോലെ. അപ്പോൾ എല്ലാ ഇതിൻ്റെ ഇടയിലും അവർ ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ട് കണ്ടോ ഇത് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടിറങ്ങി ആ വെണ്ടയ്ക്ക എടുക്കാൻ ഒരു ത്രില്ല് തോന്നിയിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ ചീര തൊണ്ട കഴുകി തുടങ്ങി. അതാ കണ്ടോ കഴുകി ആ മണ്ണ് അത്രയും കളഞ്ഞ് കണ്ടോ. അപ്പോൾ അതാണ് ഇത് ഇവിടെ തന്നെയാണ് എല്ലാവരും കൂടി ചീര കൊണ്ടിട്ടിട്ട് കഴുകുന്നത്. ഓരോ സൈഡിലും ഓരോരുത്തർക്കും ഓരോ സ്പോട്ടുകളുണ്ട്. അപ്പോൾ പല ആൾക്കാരല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവരവരുടേത് അവരവർ ആ ഭാഗത്തിട്ട് തന്നെ കാണുന്നുണ്ട്. ഇത് കണ്ടില്ലേ പയർ കണ്ടില്ലേ, ഉണ്ട് ഒരുപാടുണ്ട്, ഇഷ്ടമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് ഞാനൊരു നാരൊക്കെ എടുത്തോണ്ട് ഇത് കെട്ടണം. ഇനി കെട്ടി അതിനെ ഇതിനെ കുത്തനെ നിർത്തണം, എങ്കിലേ ഈ വെള്ളം അത്രയും തോർന്ന് പോകും. അല്ലെങ്കിൽ നല്ല വെയിറ്റ് എടുത്തോണ്ട് പോകാൻ സമയത്ത്. ഇവിടെ കണ്ടോ വള്ളിപ്പയറൊക്കെ കണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട പടവലമൊക്കെ അതുകൊണ്ട് അപ്പുറത്ത് പടവലാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി എടുക്കാൻ നടന്ന് പോണതാണ് പ്രശ്നം. രാവിലെ ആകേണ്ടേ. അതുകൊണ്ട് വെള്ളരിക്കയൊക്കെ കിടക്കുന്നുണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അത് കാണാൻ ഒരു പ്രത്യേക ഒരു കണ്ണിന് തന്നെ ഒരു കുളിർമയാണ് നമുക്കിത്. നമുക്കിതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഞാൻ കണ്ടോ അതിൻ്റെ അകത്തോട്ട് ചാടി ഇറങ്ങി. പാവയ്ക്ക കണ്ടോ കിടിലൻ സംഭവമുണ്ട്. പാവയ്ക്ക നോക്കിയാണ് ഇഷ്ടം പോലെ കണ്ടോ, ഒരുപാട് കണ്ടോ. ആ ഒരു ഏരിയ മൊത്തം എന്താ പറയുക പടവലങ്ങയും പാവയ്ക്കയൊക്കെയാണ്. പടവലങ്ങയൊക്കെ അപ്പുറത്ത് നിൽക്കണതാണ്. എന്ത് രസമെന്നറിയോ. അപ്പോൾ എനിക്ക് അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ ഏതാണ്ട് ഇവിടെ നിന്ന് എടുക്കുകയാണ്. എൻ്റെ അടുത്ത് ചുമന്ന് ഇനി അങ്ങോട്ട് പോകാം.
ഓ, ഞാൻ വിചാരിച്ചു.
അപ്പോൾ ഒരു ലോഡ് ഒരു ലോഡ് ചീരയും കൊണ്ടാണ് ഞാൻ ചുമന്ന് വരുന്നത്. കണ്ടില്ലേ, നല്ല വെയിറ്റുണ്ട്. നമ്മുടെ കുഞ്ഞമ്മയ്ക്ക് കടയുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് പോയി ഇടയ്ക്കൊക്കെ പോയി സഹായിച്ചു കൊടുക്കാറ്. വെള്ളത്തോടെയാണ് ചീര കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പം ഇച്ചിരി വെയിറ്റുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമുണ്ട് സംസാരിക്കുമ്പോൾ. കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ പറഞ്ഞാൽ രാവിലെ വന്നാലേ ചീര നമുക്ക് നല്ല ചീര നോക്കി പറിക്കാൻ പറ്റും. മുറ്റില്ലാത്ത ചീര, ചെറിയ മുറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ വന്നാലേ നമ്മൾ താമസിച്ച് നമ്മൾ സ്ഥിരം എടുക്കണത് എവിടെയാണ്, നമ്മുടെ പുഞ്ചക്കരിയിലാണ്. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നേരെ പാപ്പഞ്ചാണിയിലോട്ട് വന്നതാണ്. ഇനി ഇത് വണ്ടിക്കകത്തോട്ട് വെക്കണ്ട.
ഈ കാണുന്നതാണ് വിപണി കേട്ടോ. ഇവിടെയാണ് എല്ലാവരും തൊട്ടടുത്ത് വീടുകളിലൊക്കെ ചെറുതായിട്ട് ചെയ്യുന്നവർ ഇവിടെ തന്നെ കൊണ്ട് കൊടുക്കും. ഈ പയറ്, അത് തേങ്ങ, അങ്ങനെയുള്ള എല്ലാം എന്തുണ്ടെങ്കിലും ഇവിടെ കൊണ്ട് കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഞാൻ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യണം. തളർന്ന് രാവിലെ ഇവിടെ ഒരുപാട് ചെറുകിട കൃഷിക്കാരാണ് കണ്ടില്ലേ, എല്ലാം വയസ്സായ ആളുകളാണ് ഒരുവിധം. അപ്പോൾ പുതിയ തലമുറയൊന്നും അങ്ങനെ ഇല്ല, കാണാൻ പറ്റില്ല. എല്ലാം കണ്ടില്ലേ, എന്ത് രസത്തൊക്കെ രാവിലത്തെ കാഴ്ച ഒരു പ്രത്യേകത തന്നെ കേട്ടോ. ഈ കൃഷി ചെയ്യുന്ന ഇടം എന്ത് രസത്തിലാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെയാണ്. അങ്ങനെ അത് മാത്രമല്ല, ഇവിടെ കൂടെ നടക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. നമ്മൾ എന്താ പറയുക, തെന്നി വീഴില്ല. ഞാൻ വീഡിയോ നോക്കുന്നുണ്ട്, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട്. കണ്ടില്ലേ ഈ ഒരു സൈഡ് വാൾ കണ്ടോ, ഇതിൽ കൂടെ വേണം ഇങ്ങനെ ചെറുതായിട്ട് നടന്നു പോകാൻ. പിന്നെ കണ്ട കപ്പ കൃഷിയൊക്കെ കാണാം. പണ്ട് കണ്ട് ഇതുപോലെ ചെറിയ രീതിയിൽ കണ്ട കുഴിയൊക്കെ എടുത്തിട്ട് കപ്പ കൃഷി കണ്ടില്ലേ, സംഭവം അടിപൊളിയാണ്. ഇതൊക്കെ കാണുമ്പോൾ നല്ല എന്തോ പഴയ ഓർമ്മകൾ, മൊത്തം ചീര ഇതൊക്കെയായി. ഞാൻ ഇറങ്ങി എൻ്റെ ചെരുപ്പൊക്കെ നോക്കിയാണ് ചെളിയും സംഭവം പൊളിയാ കേട്ടോ. അടിപൊളി ലൈഫാണ് സത്യം പറഞ്ഞാൽ. കാണുമ്പോൾ രസമാണ്, എങ്കിലും കുറച്ച് കഷ്ടപ്പാടുണ്ട്, എങ്കിലും അടിപൊളിയാണ്. കൃഷിയിടങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ട്രിവാൻഡ്രത്ത്. അതുകൊണ്ട് തെങ്ങും തോപ്പുകൾ, ആ തെങ്ങ് ശരിക്കും പറഞ്ഞാൽ തേങ്ങ ഒരുപാട് എന്താ പറയുക എടുക്കുന്ന ഒരു സ്ഥലം, വിളവെടുക്കുന്ന ഒരു സ്ഥലം ട്രിവാൻഡ്രം തന്നെയാണ്. അതുപോലെ കപ്പ ഒരുപാട്, അങ്ങനെ പല മേഖലകളിലായിട്ട് പല രീതിയിലുള്ള കൃഷികൾ ഇവിടെ ഉണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പോൾ അത് ആർക്കും അറിഞ്ഞുകൂടാ, കണ്ടില്ലേ. അപ്പോൾ ഇതിങ്ങനെ ആരും എക്സ്പ്ലോർ ചെയ്തിട്ട് ഞാനും കണ്ടിട്ടില്ല. അപ്പം എല്ലാവരും ഒന്ന് ഒന്ന് ജസ്റ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടേക്ക് വരാം. പാപ്പൻചാണി, ഞാനൊരു വെള്ളയാണി, പുഞ്ചക്കരി, അതുപോലെ ചപ്പാത്ത്. അപ്പോൾ ഇവിടെ വന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ കൃഷിയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് ലോകത്തോട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ എനർജി. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ കമൻസ് ഒക്കെ ചെയ്യണം. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണം, എങ്കിൽ മാത്രമേ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാൻ പറ്റൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല, അതുപോലെ ഷെയർ, സബ്സ്ക്രൈബ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.